ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠം ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷാചാര സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. വ്യാഴം എന്ന ഗ്രഹത്തെ കൊണ്ടാണ് നാം ഈശ്വരാധീനം ചിന്തിക്കുന്നത്. നവഗ്രഹങ്ങളിൽ ഏറ്റവും അധികം ഗുണം പ്രദാനം ചെയ്യുന്ന ഗ്രഹം അല്ലെങ്കിൽ ഏത് കാര്യത്തിനും ദൈവാധീനം ചിന്തിക്കുന്ന ഗ്രഹം അത് വ്യാഴമാണ്. ദേവഗുരു അല്ലെങ്കിൽ ഗുരു എന്നറിയപ്പെടുന്ന വ്യാഴം എന്ന ഗ്രഹത്തെ കൊണ്ടാണ് നാം ദൈവാധീനത്തിന്റെ പരിസമാപ്തിയായിട്ടും പൂർണ്ണതയായിട്ടും ചിന്തിക്കുന്നത്. ഗ്രഹനിലയിൽ അല്ലെങ്കിൽ ഒരു പ്രശ്ന ആരൂഢ സമയത്തും ഈ വ്യാഴം ഇഷ്ടസ്ഥിതിയിലാണ് എങ്കിൽ, പ്രത്യേകിച്ച് കേന്ദ്രഭാവങ്ങളായ 1, 4, 7, 10 രാശികളിലാണെങ്കിൽ വ്യാഴത്തിന്റെ പൂർണ്ണ ദൈവാധീനവും അതുപോലെ തന്നെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ട് എന്ന് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. അതുപോലെ വ്യാഴം നിൽക്കുന്നത് ദുസ്ഥാനങ്ങളിലാണെങ്കിൽ, പ്രധാനമായും 3, 6, 8, 12 രാശികളിലാണ് എങ്കിൽ അത് ദോഷകരമാണെന്നും ദൈവാധീനത്തിന്റെ പൂർണ്ണതയില്ല എന്നും അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രതികൂലാവസ്ഥയുണ്ട് എന്നും നമുക്ക് കണക്ക് കൂട്ടാം. ഈ വ്യാഴം ഒരു വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നു എന്നാണ് ഏകദേശ കണക്ക്. ഇത്തവണ 2025 മെയ് മാസം 14-ാം തീയതി ഇടവരാശിയിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം മിഥുനരാശിയിലേക്ക് രാശി മാറുന്നു. പൊതുവെ ഒരു വർഷക്കാലത്തോളം ഒരു രാശിയിൽ തുടരുമെങ്കിലും ഇത്തവണ 2025 ഒക്ടോബർ മാസം 19-ാം തീയതി മിഥുനത്തിൽ നിന്നും വീണ്ടും കർക്കിടകത്തിലേക്ക് വ്യാഴം രാശി മാറും. ശേഷം ഡിസംബർ മാസം 4-ാം തീയതിയോടുകൂടി തിരികെ വീണ്ടും മിഥുനത്തിലേക്ക് തന്നെ എത്തുകയും ജൂൺ മാസം 2-ാം തീയതി വരെ, 2026 ജൂൺ മാസം 2-ാം തീയതി വരെ മിഥുനരാശിയിൽ തുടരുകയും ചെയ്യും. അപ്പോൾ ഫലം കണക്കാക്കുമ്പോൾ ഏകദേശം ഒരു വർഷക്കാലത്തെ ഫലം തന്നെയാണ് ഈ വ്യാഴമാറ്റത്തിൽ കൂടെ നാം കണക്ക് കൂട്ടുന്നത്. വ്യാഴം രാശി മാറുന്നതിൽ ഓരോ രാശിയിലും ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ ആ രാശി ഗ്രഹനിലയിൽ ലഗ്നമായി വന്നിരിക്കുന്നവർക്കും പൊതുവായിട്ടും വരാൻ സാധ്യതയുള്ള ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. ധനം, സന്താനഗുണം, ഭാഗ്യം, ദൈവാധീനം, അനുഭവയോഗങ്ങൾ അല്ലെങ്കിൽ അവ ലഭിക്കാനുള്ള അവസരങ്ങൾ, പ്രയോജനപ്പെടുത്താനുള്ള അവസ്ഥ, ഇവയെല്ലാം വ്യാഴത്തിന്റെ അവസ്ഥ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. മറ്റെല്ലാ ഗ്രഹസ്ഥിതികളും അനുകൂലമാണ് എങ്കിലും വ്യാഴത്തിന്റെ സ്ഥിതി പ്രതികൂലമാണ് എങ്കിൽ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവാധീനക്കുറവ് അനുഭവപ്പെടും. 1200-ാം ആണ്ട് മെയ് മാസം 31-ന് 41 നാഴിക 12 വിനാഴികയ്ക്ക് വ്യാഴം ഇടവരാശിയിൽ നിന്നും മിഥുനരാശിയിലേക്ക് രാശി മാറുകയാണ്. അതുപ്രകാരം ഓരോ കൂറുകാരുടെയും പ്രധാനമായിട്ടുള്ള സാമാന്യ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കിവിടെ കണക്ക് കൂട്ടാം. ഇത് ഒരു ഏകദേശ സാമാന്യ ഫലം മാത്രമാണ്. ഓരോരുത്തരുടെയും ജാതക ഫലങ്ങൾ കൂടി ചിന്തിച്ച് വേണം ഗുണദോഷ ഫലങ്ങൾ വിലയിരുത്തേണ്ടത്.
ആദ്യം മേടം രാശി ചിന്തിക്കുമ്പോൾ മേടം രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കും മേടം രാശി ഗ്രഹനിലയിൽ ലഗ്നമായി വന്നിരിക്കുന്നവർക്കും രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കാണ് വ്യാഴം രാശി മാറുന്നത്. എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്ന പോലെ നടക്കണമെന്നില്ല. കർമ്മസ്ഥാന ചലനവും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ഇഷ്ടക്കേടും ബുദ്ധിപൂർവ്വം തരണം ചെയ്യേണ്ടതാണ്. വിദ്യാർത്ഥികൾ അലസത വർദ്ധിക്കാതെ നോക്കണം. ഗതിവിഗതികൾക്കനുസരിച്ച് ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതായും വരും. ത്വക്ക് രോഗം, അലർജി, ആസ്മ ഇവകളാൽ ഒരുപക്ഷെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഇടവക്കൂർ കാർത്തിക നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിര നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും വ്യാഴം ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുകയാണ്. അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യത കാണുന്നുണ്ട്. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കും. വിവാഹാന്വേഷകർക്ക് ഗുണാനുഭവ കാലഘട്ടമായിരിക്കും. പുതിയ ഗൃഹമോ വാഹനമോ വാങ്ങുവാനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ ധാരാളം അതിഥികൾ വരുവാനിടവരും. പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയം, ഉപരിപഠനം, സർക്കാർ സഹായം ഇവയും ഉണ്ടാകാം. മിഥുനക്കൂറ് മകയിര നക്ഷത്രത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും തിരുവാതിരക്കാർക്കും പുണർത നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും മിഥുനരാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വ്യാഴം 12-ാം ഭാവത്തിൽ നിന്നും ജന്മത്തിലേക്കാണ് രാശി മാറുന്നത്. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനം കൈകാര്യം ചെയ്യുമ്പോൾ അബദ്ധം പറ്റാതെ നോക്കുക. ധൂർത്ത് ഒഴിവാക്കേണ്ടതാണ്. ഏത് തീരുമാനവും ക്ഷമയോടെ ആലോചിച്ച് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടും ഒപ്പം ചിലവഴിക്കാൻ സമയം കണ്ടെത്തണം. ആത്മവിശ്വാസം കൈവിടുവാൻ പാടില്ല. ബിസിനസ്സിൽ പുതിയ കരാർ അല്ലെങ്കിൽ പദ്ധതികൾ എന്നിവ ഉടൻ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കർക്കിടകക്കൂറ് പുണർത നക്ഷത്രത്തിന്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കും കർക്കിടക രാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വ്യാഴം 11-ാം ഭാവത്തിൽ നിന്നും 12-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. ചിലവുകൾ നിയന്ത്രിക്കണം. ദുർവ്യയങ്ങളിലൂടെ സാമ്പത്തിക വിഷമങ്ങൾക്ക് ഇടവരാതിരിക്കാൻ ജാഗ്രത പുലർത്തേണ്ടതാണ്. പുതിയ പദ്ധതികൾക്ക് രൂപം നൽകുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി സ്നേഹാദരവ് നേടേണ്ടതാണ്. സ്വയം നിയന്ത്രിച്ച് ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്താൽ മനസ്സമാധാനമുണ്ടാകും. അപകട സാധ്യതയുള്ള എല്ലാ പ്രവൃത്തികളും പരമാവധി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ചിങ്ങം രാശി. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ കാൽപാദം എന്നീ നക്ഷത്രക്കാർക്കും ചിങ്ങം രാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വ്യാഴം 10-ാം ഭാവത്തിൽ നിന്നും 11-ാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ജോലി അന്വേഷകർക്ക് ജോലി സാധ്യതയുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം അകലും. സ്വപ്ന പദ്ധതികൾക്ക് കാലം അനുകൂലമാണ്. വിവാഹം നടക്കുന്നതിനും വ്യാപാര വ്യവസായ രംഗങ്ങളിലുള്ളവർക്ക് പുരോഗതി ഉണ്ടാകുന്നതിനും അനുകൂലമായ കാലഘട്ടമായിരിക്കും ഈ വർഷം. സന്താനങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ആഭരണലബ്ധി, ധനലാഭം, ഭക്ഷണസുഖം തുടങ്ങിയവ ഗുണാനുഭവങ്ങളായി തന്നെ പ്രതീക്ഷിക്കാം.
കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന ഉത്തരനക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും അത്ത നക്ഷത്രക്കാർക്കും ചിത്ര നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും വ്യാഴം 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലേക്ക് രാശി മാറുകയാണ്. കർമ്മസ്ഥാനത്ത് ക്ലേശാനുഭവം വരാനുള്ള സാഹചര്യം വന്നു ചേരും. ജീവിത മുന്നേറ്റത്തിന് ഒരു പരിധിയിലധികം ആരെയും ആശ്രയിക്കുവാൻ പാടില്ല. പിടിവാശിയും മുൻകോപവും ഉപേക്ഷിക്കണം. വാക്കുകളിൽ നിയന്ത്രണം വേണം താനും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ദുഷ്ടജനങ്ങളുമായുള്ള സമ്പർക്കം അപകീർത്തിക്കിടവരുത്തുമെന്നതിനാൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഗുരുജനങ്ങളുടെ അപ്രിയത്തിന് സാധ്യതയുള്ള കാലമായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന ചിത്ര നക്ഷത്രത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖ നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും വ്യാഴം 8-ാം ഭാവത്തിൽ നിന്നും 9-ാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിയും ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ഫലപ്രാപ്തിയും ഉണ്ടാകും. പ്രണയിനികൾക്ക് പ്രണയസാഫല്യമുണ്ടാകും. അവിവാഹിതർക്ക് വിവാഹ സാധ്യത വർദ്ധിക്കുന്ന കാലഘട്ടമായിരിക്കും. പൊതുപ്രവർത്തകർ പ്രവർത്തന രംഗത്ത് ശോഭിക്കുകയും ചെയ്യും. ഉന്നത വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുവാൻ അവസരമുണ്ടാകും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വൃശ്ചികരാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന വിശാഖ നക്ഷത്രത്തിന്റെ അവസാനത്തെ 4-ാം പാദത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും അനിഴ നക്ഷത്രക്കാർക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്കും വൃശ്ചിക രാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വ്യാഴം 7-ാം ഭാവത്തിൽ നിന്നും അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണം. ആലോചിക്കാതെ ചെയ്തു പോയ ചില കാര്യങ്ങളുടെ ഫലമായി അനർത്ഥങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ചു തന്നെ ഇടപെടണം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്ന് താക്കീത് വരാതെ സൂക്ഷിക്കുക. മേലുദ്യോഗസ്ഥരോടും സഹപ്രവർത്തകരോടും സൗമ്യമായി തന്നെ പെരുമാറണം. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾ അലസത വെടിയണം. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്തു തീർക്കുവാനും ശ്രമിക്കണം. ധനുരാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ 1-ാം പാദം എന്നീ നക്ഷത്രക്കാർക്കും ധനുരാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വ്യാഴം 6-ാം ഭാവത്തിൽ നിന്നും 7-ാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവം, പ്രണയസാഫല്യം, വിവാഹം, ദാമ്പത്യസുഖം, സ്ഥാനലാഭം, ഗൃഹസുഖം എന്നിവയാണ് ഫലം. അകന്നു നിന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും അടുക്കുവാൻ സാഹചര്യമുണ്ടാകും. ബിസിനസ് മെച്ചപ്പെടും. കളത്ര വീട്ടുകാരിൽ നിന്നും ധനസഹായം ലഭിക്കും. താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് ഭൂമി വാങ്ങുവാനുള്ള അവസരവും ഉണ്ടാകും. അപ്രതീക്ഷിതമായി പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതായും വരാൻ സാധ്യതയുണ്ട്. മകരം രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന ഉത്രാട നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും മകരം രാശി തന്നെ ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വ്യാഴം 5-ാം ഭാവത്തിൽ നിന്നും 6-ാം ഭാവത്തിലേക്ക് രാശി മാറുകയാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ നന്നായി ശ്രദ്ധിക്കുക. ഈശ്വര പ്രാർത്ഥനയിലൂടെയും വിട്ടുവീഴ്ചകളിലൂടെയും കുടുംബജീവിതം സമാധാനപരമാകും. സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായത്തിന് ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള മാനസിക അകൽച്ച സ്ഥാനചലനത്തിന് ഇടവരാം.
സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ പണം ആവശ്യമായി വന്നേക്കാം. ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുംഭരാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന അവിട്ട നക്ഷത്രത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരുരുട്ട നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും കുംഭരാശി ലഗ്നമായി വന്നിരിക്കുന്നവർക്കും വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. മാനസികമായി ഉന്മേഷം കൈവരിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകാം. ഒന്നിലധികം ഉറവിടങ്ങളിൽ നിന്ന് ധനവരവ് പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് ഉയർച്ച, മംഗല്യഭാഗ്യം എന്നിവ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടും. ഉപരിപഠനം വിജയകരമായി പൂർത്തിയാക്കും. മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരവും ലഭിക്കും. മീനം രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും രേവതി നക്ഷത്രക്കാർക്കും വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. തൊഴിൽപരമായും ധനക്രയവിക്രയങ്ങളിലും ചതി പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. യാത്രകൾ കഴിവതും കുറയ്ക്കുക. സ്ത്രീകളിൽ നിന്നും അപവാദങ്ങൾ ഏൽക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. ദുശീലങ്ങളൊക്കെയും തന്നെ ഒഴിവാക്കുകയും ചെയ്യണം. ഇങ്ങനെ മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള 12 രാശികളിൽ ജനിച്ചിരിക്കുന്ന 27 നക്ഷത്രക്കാർക്കും അതുപോലെ ഈ 12 രാശികൾ തന്നെ ലഗ്നമായി വന്നിരിക്കുന്നവർക്കുമുള്ള ഒരു സാമാന്യേന വരുവാൻ സാധ്യതയുള്ള വ്യാഴമാറ്റത്തിലൂടെ വരുവാൻ സാധ്യതയുള്ള ശരാശരി ഗുണദോഷാനുഭവങ്ങളൊക്കെയാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഓരോരുത്തരുടെയും ഗ്രഹനിലയിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മാത്രമേ ഓരോരുത്തരിലും ഗുണദോഷ ഫലങ്ങൾ അനുഭവപ്പെടുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി നാം പ്രത്യേകം ഓർക്കണം. ഓരോരുത്തരും ഒരു നല്ല ജ്യോതിഷിയെ സമീപിച്ച് തങ്ങളുടെ ലഗ്നത്തിന്റെയും നക്ഷത്രത്തിന്റെയും ഒക്കെ ഏതൊക്കെ രാശിയിലേക്കാണ് വ്യാഴം മാറുന്നതെന്നും ഈ മാറ്റത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ഗുണദോഷാനുഭവങ്ങളാണ് ജാതകവശാൽ ഉണ്ടാകുന്നതെന്ന് കൂടി ഒന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുന്നത് നല്ലതായിരിക്കും. ദോഷാനുഭവങ്ങൾ പറഞ്ഞിരിക്കുന്നവരൊക്കെയും തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വേണ്ടത്ര വഴിപാടുകൾ, നമ്മുടെ ശക്തിയാൽ പരം വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഈ ദോഷ അനുഭവങ്ങൾ കുറയ്ക്കുവാൻ ഉപകരിക്കും എന്ന് കരുതിയിട്ട് അപ്പോൾ ഗുണഫലമുള്ളവരാരും ക്ഷേത്രത്തിൽ പോകണ്ടേ എന്നുള്ള ചോദ്യം വരുത്തണ്ട. കാരണം അവിടെയും നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയോ അല്ലെങ്കിൽ വ്യാഴം എന്നുള്ള ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി വിഷ്ണു പ്രീതി നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ഫലത്തിൽ വരണം എന്നില്ല എന്നുള്ള കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വ്യാഴമാറ്റത്തിൽ 2025-ലെ വ്യാഴമാറ്റത്തിൽ ഗുണങ്ങളും ദോഷങ്ങളും അനുഭവപ്പെടുന്നവരുടെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.